ആശാവർക്കർമാരുടെ സമരത്തെ അധിക്ഷേപിച്ച് I N T U C സംസ്ഥാന പ്രസിഡൻറ് R ചന്ദ്രശേഖരൻ. സമരം ജനകീയ മുന്നേറ്റമല്ല, ഏതാനും പേരുടെ സമരം മാത്രമാണ്. അതുകൊണ്ടാണ് സമരവുമായി സഹകരിക്കാത്തത്. I N T U C തങ്ങളുടെ നിലപാട് കോൺഗ്രസ് നേതാക്കളെ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പാർട്ടി ആയതുകൊണ്ടാണ് സമരത്തിന് പിന്തുണ നൽകുന്നതെന്നും അദ്ദേഹം കോഴിക്കോട്ട് പറഞ്ഞു.
ജനകീയ മുന്നേറ്റമൊന്നുമല്ല. അവിടെ എത്ര പേര് ആശാവർക്കർമാരിരിക്കുന്നത് ഞങ്ങൾക്ക് അറിഞ്ഞൂടെ? അല്ല, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരോട് നമ്മൾ രേഖാമൂലം തന്നെ നമ്മുടെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. അവരുമായി നമ്മൾ സംസാരിക്കുന്നുണ്ട്, എപ്പോഴും സംസാരിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ സംഘടന ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഒരാവശ്യത്തിന് വേണ്ടി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു സമരം കൂട്ടായ ഒരു ആലോചനയോ കൂട്ടായ ഒരു കൺസൾട്ടേഷനോ ഇല്ലാതെ നടത്തിയാൽ അതിനകത്ത് I N T U C എന്നൊരു തൊഴിലാളി സംഘടന ചെന്നങ്ങ് ആരും വിളിക്കാതെ അവിടെ ചെന്ന് സഹകരിക്കണം എന്ന് പറയുന്ന ഒരു സ്ഥിതി ഒരിക്കലും I N T U സിക്ക് പറ്റിയ രീതിയല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. കോൺഗ്രസിൻ്റെ രൂപീകരണം കൊണ്ടാണ് I N T U C ഉണ്ടായത്. പക്ഷേ I N T U C ഒരു തൊഴിലാളി സംഘടന കൂടിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ എല്ലാ തലത്തിലും ശക്തിപ്പെടുത്താൻ ഞങ്ങൾ പ്രവർത്തിക്കുന്നു. പക്ഷേ ട്രേഡ് യൂണിയൻ വിഷയങ്ങൾ ഒരു സംഘടന എവിടെയെങ്കിലും ഒരു സമരം ചെയ്താൽ ഉടനെ I N T U C തന്നെ ആ സമരത്തിൽ ചെന്നിരിക്കണം എന്ന് നിർദ്ദേശിക്കാൻ ആർക്കും കഴിയില്ല. അങ്ങനെ ഒരു നിർദ്ദേശം വന്നിട്ടുമില്ല.